ഇന്ന് ബീഹാർ ഇലക്ഷൻ ആയിരുന്നു. റെക്കോർഡ് പോളിംഗ് ആണ് ബീഹാറിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ യദു, എന്റെ ചോദ്യം ഇതാണ്, മഹാസഖ്യം ബീഹാറിൽ മുന്നേറുമോ?
അഞ്ജന, ഇന്ന് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മഹാസഖ്യത്തെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ, നിയമ പോരാട്ടങ്ങൾ, രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള മഹാറാലികൾ, ഇതൊക്കെ മഹാസഖ്യം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വി യാദവിനെ പ്രഖ്യാപിച്ചത് രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ മഹാസഖ്യം അവിടെ വലിയ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. ഇരുപത്തിമൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ മഹാസഖ്യത്തിന് കീഴിൽ കോൺഗ്രസിനൊപ്പം അണിചേർന്ന് ഒറ്റക്കെട്ടായി മത്സരിക്കുന്ന, തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഇതിനു മുമ്പ് ഇത്രയും ഐക്യത്തോടു കൂടി മഹാസഖ്യം മുന്നോട്ട് പോയിട്ടില്ല മറ്റൊരു തെരഞ്ഞെടുപ്പിലും. അത്രയും ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. നേതാക്കളെ എല്ലാം ഒന്നിച്ചു നിർത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നു. അതോടൊപ്പം rahul gandhi vote chori ആരോപണം ഉന്നയിച്ചുകൊണ്ട് വോട്ടർ അധികാർ യാത്ര നടത്തിയതിന് ശേഷം ഈ രാജ്യത്ത് നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണിത്. അതായത് വോട്ട് കൊള്ള എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ എത്രത്തോളം ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, എത്രത്തോളം ജനങ്ങൾ നെഞ്ചേറ്റിയിട്ടുണ്ട്, സാധാരണ ജനങ്ങൾക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ, അടിസ്ഥാന വർഗത്തിനിടയിലൊക്കെ എത്രത്തോളം രാഹുൽ ഗാന്ധിയുടെ യാത്രകൾ, ക്യാമ്പയിനുകൾ ആഴത്തിൽ വേരുറപ്പിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഐക്യമുന്നണിയും, അല്ലെങ്കിൽ ഈ പറയുന്ന മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്ന മഹാസഖ്യം, വിശാല പ്രതിപക്ഷ മുന്നണി, അവർക്കൊരു വലിയ മുന്നേറ്റം ഉണ്ടാവുകയും രണ്ട് പതിറ്റാണ്ട് കാലത്തെ എൻ ഡി എ ഭരണം താഴെ പോവുകയും ചെയ്താൽ രാഹുൽ ഗാന്ധിയുടെ മഹാസഖ്യത്തിൻ്റെ ഒരു വലിയ മുന്നേറ്റത്തിൻ്റെ തുടക്കമെന്ന നിലയിൽ അതിനെ പരിഗണിക്കാൻ സാധിക്കും. അതായത് രാഹുൽ ഗാന്ധി ഇത്രയും കാലം പറഞ്ഞിരുന്ന ആരോപണങ്ങൾ ശരിയായിരുന്നു, വോട്ട് കൊള്ള പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, ബീഹാറിലത് നടക്കാത്തത് രാഹുൽ ഗാന്ധി ഇത് നേരത്തെ പ്രഖ്യാപിച്ചതുകൊണ്ടും അതുപോലെ ഇപ്രാവശ്യം വോട്ട് കൊള്ള നടക്കാതിരിക്കാൻ വേണ്ടി യുവാക്കളെ അണിനിരത്തിയിട്ടുള്ള ഒരു വലിയ നെറ്റ്വർക്ക് സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പൊതുവേദികളിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം.
യദു, ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ ഇന്നത്തെ ഈ പോളിംഗില്?
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. അതായത് രാഹുൽ ഗാന്ധി ശക്തമായ രീതിയിലുള്ള ക്യാമ്പയിൻ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തിയിട്ടുണ്ട്. അത് ഒരിക്കലും പ്രതിപക്ഷ കക്ഷികൾ ഈ രാജ്യത്ത് ഇതുവരെ നടത്താത്ത വിധത്തിലുള്ള ഒരു ക്യാമ്പയിനായിരുന്നു. ഇതിനു മുമ്പൊക്കെ ബി ജെ പി പല സാഹചര്യങ്ങളിലും ഞെട്ടിക്കുന്ന വിജയം പല സംസ്ഥാനങ്ങളിലും നേടിയിട്ടുണ്ട്, പല മണ്ഡലങ്ങളിലും നേടിയിട്ടുണ്ട്. അന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ വോട്ടിംഗ് വോട്ടിങ്ങിൽ അട്ടിമറി നടന്നിട്ടുണ്ട്, പല മണ്ഡലങ്ങളിലും തിരിമറി നടന്നിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ, ഇ വി എം ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ പ്രതിപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള സകല കക്ഷികളും പല നേതാക്കളും പല ഘട്ടങ്ങളിലും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സോളിഡായ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടുള്ള ഒരു പോരാട്ടം അത് ആരംഭിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. അതായത് ഇതൊരു തെളിവുകൾ പുറത്തുവിട്ടു എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ്. ഇതിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കേണ്ടത് കോടതിയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങളാണ്. പക്ഷേ നിലവിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം നിരന്തരമായി പറയുമ്പോൾ ഈ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം എന്താണ് എന്നറിയുന്നവർക്ക് മനസ്സിലാകും അദ്ദേഹം പറയുന്നത് അംഗീകരിക്കേണ്ടതുണ്ട്, ആ വിഷയത്തിൽ വ്യക്തമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട് എന്ന്. ഇപ്പൊ നമ്മൾ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ നോക്കുക, ഇത് മഹാസഖ്യത്തിനൊപ്പം ജനങ്ങൾ നിൽക്കുന്നു എന്നതിൻ്റെ പ്രകടമായ ഒരു തെളിവായിട്ടാണ് ഈ റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തുന്നത്. അതായത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് വന്ന കണക്കെന്ന് പറയുന്നത് ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ദശാംശം ഒരു ശതമാനം ആളുകൾ വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഈ ഒരു പോളിംഗ് ശതമാനം അത് റെക്കോർഡ് പോളിംഗ് ആണ്. അപ്പൊ ജനങ്ങൾ അത്രയും വോട്ട് ചെയ്യാനായി രംഗത്തേക്ക് വരുന്നു, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അവർ വ്യാപകമായി ഇടപെടാൻ തീരുമാനിക്കുന്നു എന്ന് വരുന്നത് എപ്പോഴും ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. അതായത് ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങൾ എന്തെങ്കിലും തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും പോളിംഗ് ശതമാനം ഉയരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതുവരെ മാറി നിന്നിരുന്ന വോട്ടർമാർ, വോട്ട് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ള വോട്ടർമാർ, നേരത്തെ വലിയ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കിയ പോലെ നിയമപരമായ സുപ്രീം കോടതിയുടെ പോലും ഇടപെടലുണ്ടായിട്ടുള്ള ഒരു വിഷയമാണ് ഈ പറയുന്ന വോട്ടർമാരെ അധികമായി ചേർത്തു എന്നുള്ള, വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് വ്യാപകമായി വെട്ടിക്കളഞ്ഞു എന്നുള്ള ഒരു വിഷയമുണ്ടായിരുന്നു. അറുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടർമാർ പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വലിയ നിയമ പോരാട്ടങ്ങൾ നടന്നതാണ്. ആ വോട്ടർ അധികാർ യാത്ര എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ യാത്രയും ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ, വോട്ടർമാരുടെ ഇടയിൽ ഒരു വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഒരു ഭരണമാറ്റത്തിന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതിനൊപ്പം ഇത്രയും കാലം തങ്ങളുടെ വോട്ടുകൾ കൊള്ള ചെയ്യപ്പെട്ടു എന്ന രാഹുലിൻ്റെ ആരോപണം ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഒരു വലിയ ട്രെൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ചലനമുണ്ടാക്കിയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവ് തന്നെയായിട്ടാണ് ഈ ഉയർന്ന പോളിംഗ് ശതമാനത്തെ കാണേണ്ടത്.
കാരണം രണ്ടായിരത്തി ഇരുപതിനേക്കാൾ കൂടുതൽ വോട്ടേഴ്സ് ഇപ്പൊ പോളിംഗിന് എത്തിയിരിക്കുന്നു.
അതാണ് ആ ഒരു ശതമാന കണക്ക് തന്നെ വളരെ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് ഒരിക്കലും ജനങ്ങൾ വീട്ടിലിരിക്കാൻ തയ്യാറല്ല. അങ്ങനെ ജനങ്ങൾ വീട്ടിലിരിക്കാൻ തയ്യാറാകാതെ പോളിംഗ് ദിനത്തിൽ പോളിംഗ് ബൂത്തുകളിലേക്ക് ഇരച്ചെത്തണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് വലിയൊരു കാരണം, ഒരു കോമൺ കോസ് ഉണ്ടാവും, ഒരു പൊതുവികാരമുണ്ടാകും. ആ പൊതുവികാരം തങ്ങളുടെ വോട്ടുകൾ കൊള്ള ചെയ്യപ്പെടുന്നു, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നു എന്ന രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലും തുടർച്ചയായ ക്യാമ്പയിനുകളും തന്നെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്ന് മാത്രമല്ല, ബീഹാറിൻ്റെ വികസനമില്ലായ്മ, നിതീഷ് കുമാർ എന്ന ഭരണാധികാരിയോടുള്ള വെറുപ്പ്, ഇപ്പം ഈ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും exit poll, pre poll survey ഫലങ്ങളൊക്കെ പുറത്തു വരും. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടും ചില സർവേകൾ പുറത്തു വന്നിരുന്നു. അത് മിക്കപ്പോഴും ചെയ്യുന്നത് ബി ജെ പിയോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന ഏജൻസികളാണ്. അപ്പോൾ അവർ പുറത്തുവിട്ട ഒരു കണക്കിൽ ഏതാണ്ട് പത്ത് സീറ്റുകളുടെ വ്യത്യാസത്തിൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് ഈ സകല സർവേകളിലും കാണുന്നത്. പക്ഷേ ഈ സർവേയിൽ തന്നെ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കാൻ താല്പര്യമില്ല ജനങ്ങൾക്ക്, അതുപോലെ തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകാനായിട്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സർവേകളിൽ പോലും വലിയ വൈരുദ്ധ്യമുണ്ട്. ജനങ്ങൾ മുഴുവൻ തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ ബി ജെ പി അധികാരത്തിൽ വരണമെന്ന് പറയുന്നു എന്നതിൽ വലിയ പൊരുത്തക്കേടുകളുണ്ട്. കാരണം നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രിയായി പ്രൊജക്റ്റ് ചെയ്യപ്പെടുക, അയാൾ ഒരു അധികാര ഭ്രാന്തനാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ച് ഒരിക്കലും അവിടെ എൻ ഡി എ സഖ്യം വിജയിച്ചിട്ട് മുഖ്യമന്ത്രിയാകാതെ അയാളെ മാറ്റിക്കഴിഞ്ഞാൽ അത് ദേശീയ തലത്തിൽ പോലും ബി ജെ പിയുടെ ബി ജെ പിയുടെ നിലനിൽക്കുന്ന ഭരണത്തിൻ്റെ വലിയ ഇളക്കമുണ്ടാക്കും. കാരണം ഇവരുടെയൊക്കെ ഒരു ഇതിലാണ് ബി ജെ പി സർക്കാർ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘടകകക്ഷികൾ മാറിക്കഴിഞ്ഞാൽ ബി ജെ പി ഭരണം തന്നെ താഴെ പോകും. അവിടെയാണ് പറഞ്ഞത്, രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ കാലങ്ങളായി നടത്തുന്ന ഇടപെടലുകൾ ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ ചെറുതല്ല. നാനൂറ് സീറ്റ് നേടി ഒറ്റയ്ക്ക് ഒറ്റക്കക്ഷിയായി അധികാരത്തിൽ വരുമെന്ന സ്വപ്നവുമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച ബി ജെ പിക്ക് രാഹുൽ ഗാന്ധിയുടെ ജൈത്രയാത്രയ്ക്ക് മുന്നിൽ പിടിവിട്ടു പോകുന്ന സാഹചര്യമുണ്ടായി. ബി ജെ പിക്ക് പ്രതീക്ഷിച്ച സീറ്റുകൾ നേടാനായില്ല. സകല പലയിടത്തും തകർന്ന് തരിപ്പണമായി പോയി ബി ജെ പി. അതിനുശേഷം ഈ പറയുന്ന ഈ ഘടകകക്ഷികളുടെ ഒരു ബലത്തിലാണ് ബി ജെ പി ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഘടകകക്ഷികളെ പിണക്കുന്ന രീതിയിലേക്കൊന്നും ഒരു ഒരു പരിധിയിൽ കൂടുതൽ ബി ജെ പിക്ക് പോകാൻ കഴിയില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ വോട്ട് കൊള്ള എന്ന ആരോപണവുമായി രാജ്യം മുഴുവൻ രാഹുൽ ഗാന്ധി ഓരോരോ സ്റ്റേറ്റുകൾ എടുത്ത് പ്രചാരണം നടത്തുന്നത്. ഇപ്പം ഈ ഹരിയാനയിലെ വിഷയം ബ്രസീലിയൻ മോഡൽ വരെ വോട്ടർ പട്ടികയിലുണ്ട്, അല്ലെങ്കിൽ അവരുടെ പേരിൽ പത്തും ഇരുപത്തിരണ്ടും കാർഡുകൾ ഇറക്കി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ തെളിവുകളടക്കം രാഹുൽ ഗാന്ധി പുറത്തുവിടുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയ തിരിച്ചടിയാണ്. ഇതൊക്കെ ഈ ബീഹാറിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുക, ജനാധിപത്യപരമായി ജീവിക്കുക, ജനാഭ ജനാധിപത്യ അവകാശങ്ങൾ നേടിയെടുക്കുക, ആ അവകാശങ്ങൾ ആസ്വദിക്കുക എന്നൊക്കെ ഉള്ളത് നമ്മൾ ഓരോ ഇന്ത്യക്കാരുടെയും ഓരോ ഭാരതീയൻ്റെയും ഉള്ളിലുള്ള വികാരമാണ്. നമ്മൾ നിലനിൽക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം കൊണ്ടാണ്, നമ്മുടെ ഭരണഘടന നൽകുന്ന സംരക്ഷണത്തെ തുടർന്നാണ് നമ്മൾ ഇത്രയും ഗംഭീരമായിട്ട് നടക്കുന്നത്. മറ്റൊരു രാജ്യത്തും
യദു യദു ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പൊ ഈ ബീഹാർ ഇലക്ഷൻ ഒരു നിർണായക ഇലക്ഷൻ അല്ലേ?
ആ അതാണ്. അപ്പോൾ നമ്മൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ ജനാധിപത്യവും നമ്മുടെ ഭരണഘടനയും ഒക്കെ. ഇപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷതയ്ക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സർവമത സ്വാതന്ത്ര്യത്തിനൊക്കെ പലപ്പോഴും വലിയ തിരിച്ചടികൾ കിട്ടുന്ന സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും ഒരു മലയാളി വൈദികനെ മധ്യപ്രദേശിൽ ജയിലിലിട്ടിരിക്കുക, നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്ന് ആരോപിക്കുകയാണ്. കന്യാസ്ത്രീകൾക്ക് നേരെ പലയിടത്തും ആക്രമണങ്ങൾ നടക്കുന്നു, മുസ്ലിങ്ങൾക്ക് നേരെ പലയിടങ്ങളിലും പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. ഞെട്ടിക്കുന്ന പല കാഴ്ചകളും നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗത്ത് പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുന്ന ജനങ്ങൾക്ക് തങ്ങളുടെ വോട്ടവകാശം പോലും കൊള്ളയടിക്കപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പരമപ്രധാനമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പോലും അട്ടിമറിക്കപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ വലിയ രോഷമുണ്ടാവും. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്ന ഏതൊരു ജനാധിപത്യവാദിക്കും, നമ്മുടെ ഭരണഘടനയെ വിശ്വസിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും സ്വാഭാവികമായി അതിൽ രോഷമുണ്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും ഈ രാജ്യത്ത് ഭരണം തുടരുന്നത് പോലും ഇത്തരം അട്ടിമറികളിലൂടെയാണ് എന്ന നിലയിലേക്കാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും സംഘപരിവാർ അനുകൂലികളല്ലാത്ത സകലർക്കും ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരും, അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ അവരെ അസ്വസ്ഥരാകും. നമ്മുടെ ജനാധിപത്യ സംവിധാനം അട്ടിമറിക്കപ്പെട്ടു എന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി പറയുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട പല തെളിവുകളും രേഖകളും പുറത്തുവിടുമ്പോൾ, അത് കണ്ടിട്ടും നിശബ്ദമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അസ്വസ്ഥരാകും. ആ അസ്വസ്ഥത അതുപോലെ പ്രകടിപ്പിക്കാൻ, അല്ലെങ്കിൽ ആ രോഷം അതുപോലെ പ്രകടിപ്പിക്കാനാണ് ബീഹാറിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കുന്നത് എങ്കിൽ, അതിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ ഈ കാണുന്ന വലിയ പോളിംഗ് എങ്കിൽ തീർച്ചയായിട്ടും ബീഹാർ തെരഞ്ഞെടുപ്പ് ഒരു ചരിത്ര തെരഞ്ഞെടുപ്പായി മാറും, ഒരു ചരിത്ര സംഭവമായി മാറും. ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച സമയത്ത് തന്നെ ഇന്ന് പോളി പല പോളിംഗ് ബൂത്തുകളിലും മഹാസഖ്യത്തിന് ആധിപത്യമുള്ള പല പോളിംഗ് ബൂത്തുകളിലും പവർ കട്ട് ഉണ്ടാകുന്നു, നിരന്തരമായി വൈദ്യുതി മുടങ്ങുന്നു, അവിടെയൊക്കെ വോട്ടിംഗ് നടപടികൾ മന്ദഗതിയിലാകുന്നു എന്ന ആരോപണം രാവിലെ മുതൽ മഹാസഖ്യം ഉന്നയിക്കുന്നുണ്ട്. പലയിടങ്ങളിലും സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഉപമുഖ്യമന്ത്രിക്ക് നേരെ ജനങ്ങളുടെ ഒരു രോഷപ്രകടനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഇന്ന് ആരംഭിച്ചപ്പോൾ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പോളിംഗ് ബൂത്തുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം rahul gandhi പറഞ്ഞതുപോലെ വോട്ട് കൊള്ള തടയാൻ യുവാക്കളുടെ ഒരു വലിയ സംഘം സംസ്ഥാനത്തുടനീളം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഫലപ്രദമായിട്ട് നടക്കുകയാണ് എങ്കിൽ, ഈ കൂടുതൽ ആളുകളെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ വേണ്ടി മഹാസഖ്യം കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഒരു വലിയ വിജയം മഹാസഖ്യത്തിന് അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം അഞ്ജന നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ചരിത്ര സംഭവമായി മാറാൻ പോകുന്നില്ല. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വലിയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പായി മാറാനുള്ള കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. എന്തായാലും പോളിംഗ് ശതമാനം ഉയർന്നതും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഹരിയാന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോരി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനവും ഒക്കെ രാജ്യത്ത് വലിയ ചർച്ചയായിട്ടുണ്ട്. അത് ബീഹാറിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോഴത്തെ ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ പോക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്.